BB ഹൗസിൽ 3 പേരാണ് ഒറ്റയടിക്ക് പുറത്തായിരിക്കുന്നത്. ഒരാൾ സ്വയം ഇഷ്ടപ്രകാരം പോയത് രേണു സുധി, അപ്പാനി ശരത്ത് ഔട്ടായി. ഇന്നിപ്പോ ഒരാളെയും കൂടെ ഔട്ടാക്കും, അത് ശൈത്യയാണ്. ശൈത്യക്ക് പുറത്താക്കുന്ന രീതി എന്ന് പറയുന്നത് ഒരു വെറൈറ്റി രീതിയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കണം. അറിഞ്ഞ കാര്യം ഞാനൊന്ന് പറയാം, എത്രതോ ശരിയാണെന്ന് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. അതായത് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുള്ള ഒരു എവിക്ഷൻ ആണെന്നാണ് അറിയുന്നത്. രണ്ടു പേരെ വെച്ച് വിളിച്ച് സേഫായവരെ പുറത്തു വിടുകയും ഔട്ടായവരെ പുറത്ത് അല്ലാതെ ഉള്ള കൺഫെഷൻ റൂം വഴി തന്നെ പുറത്തേക്ക് വിടുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളെന്നാണ് അറിയുന്നത്. അതിൽ എടുത്തു പറയാനുള്ളത് ജിസൈലിനെയും ആര്യനെയും ഒരുമിച്ച് വിളിച്ചുകൊണ്ട് അവർ സേഫാണ് എന്നറിഞ്ഞ് പുറത്തു വരികയും പിന്നെ അനുമോളെയും ശൈത്യയും കൂടി ഒരുമിച്ച് വിളിച്ചുകൊണ്ട് കൺഫെഷൻ റൂമിലേക്ക് എത്തിച്ച് അതിൽ ശൈത്യ ഔട്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും പിന്നെ അവിടെ ഒരു എന്താ പറയാ കരച്ചിൽ ഡ്രാമ കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം അനുമോളും ശൈത്യയും അത്രയ്ക്കും കൂട്ടുകായിരുന്നു, ഇപ്പോ എന്താ തന്നെ ആയാലും. പക്ഷെ അവിടെ ശൈത്യ ഔട്ടായി എന്നറിയുമ്പോഴത്തേക്കും പല സംഭവ വികാസങ്ങളും അനുമോളിൽ നിന്ന് പ്രതീക്ഷിക്കാമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അങ്ങനെ ഒരു ഔട്ടാവലാണെങ്കിൽ ഉറപ്പായിട്ടും കൺഫെഷൻ റൂമിന്റെ അകത്ത് പലതരത്തിലുമുള്ള സംഭവ വികാസങ്ങൾ അനുമോൾ നടത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം ഈ ഒരു തരത്തിലുള്ള എവിക്ഷൻ തന്നെയാണോ നടക്കാൻ പോകുന്നത്. എന്തായാലും ഇന്ന് അനുമോൾക്ക് കരയാൻ മറ്റൊരു വകയിൽ കാരണമുണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ശൈത്യയുടെ പുറത്താകൽ എന്ത് തന്നെ ആയാലും അനുമോൾ അത് ഏത് തരത്തിൽ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളതും കണ്ടു തന്നെ അറിയാം.